H D F C ബാങ്കിൻ്റെ ബിൽ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ് PayZapp. പേസാപ്പിൽ ഇപ്പോൾ കുറച്ചായിട്ട് പുതിയ പുതിയ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വീണ്ടും ഒരു അപ്ഡേറ്റ് വന്നു. ആ ഒരു അപ്ഡേറ്റിൽ പുതിയ കുറച്ച് ഫീച്ചറുകൾ കൂടി വന്നിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഒരു PayZapp ആപ്പിനെ പറ്റി കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് അറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണുക, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റ് അപ്ഡേറ്റിൽ PayZapp ആപ്പിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് മാത്രമാണ് കവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ്, പിന്നെ ഫാസ്ടാഗ്, പിന്നെ ലോണൊക്കെ മാനേജ് ചെയ്യാനുള്ള അവരുടെ ഒരു പ്ലാറ്റ്ഫോമാണ് H D F C my cards എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. ആ ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റി നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ചെയ്തിട്ട് കുറേ ആയി. ഇപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോമിൽ കുറേ അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സോ ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
First നമുക്ക് PayZapp നോക്കാം. പേസാപ്പിൽ ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ വന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. പേസാപ്പിൻ്റെ കംപ്ലീറ്റ് ഇൻഡെപ്ത് വീഡിയോ കാണാനായിട്ട് ഇതിന് മുമ്പ് ചെയ്ത വീഡിയോ കാണുക. ആദ്യത്തെ മാറ്റം നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഫീൽ ചെയ്യും. നമുക്ക് മുൻപ് ഇവിടെ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള സ്കാനർ, പിന്നെ ഇവിടെ നമുക്ക് പേ, പിന്നെ ഈ സൈഡിൽ ഷോപ്പ്, ഇങ്ങനെയുള്ള ഓപ്ഷൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് രണ്ട് പുതിയ കാറ്റഗറികൾ കൂടി വന്നിട്ടുണ്ട്. കാർഡ്സ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്, അതുപോലെ തന്നെ ഷോപ്പ് എന്ന് പറഞ്ഞൊരു പുതിയ കാറ്റഗറി കൂടി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ കാറ്റഗറിയും നോക്കാം. ആദ്യം നമുക്ക് കാർഡ്സ് നോക്കാം. ഈ ഒരു കാർഡ്സ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ നമ്മൾ നമ്മൾ PayZappൽ ആഡ് ചെയ്തിട്ടുള്ള കാർഡുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ക്രെഡിറ്റ് കാർഡ് ആയിക്കോട്ടെ, ഡെബിറ്റ് കാർഡ് ആയിക്കോട്ടെ, കാർഡ്സ് നമുക്ക് കാണാം. അതിപ്പോൾ നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കാർഡ് മാത്രമല്ല, മറ്റു ബാങ്കുകളുടെ കാർഡും ആഡ് ചെയ്യാം. മറ്റു ബാങ്കുകളുടെ കാർഡാണെങ്കിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴേക്ക് ആ ഒരു കാർഡ് സെലക്ട് ചെയ്ത് നമുക്ക് സി വി വി എൻ്റർ ചെയ്ത് ഒ ടി പി എൻ്റർ ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. എന്നാൽ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കാർഡാണെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് കുറേ കൂടി ഓപ്ഷൻസ് ലഭ്യമാണ്. ഇപ്പോൾ മറ്റു ബാങ്കിൻ്റെ കാർഡ്, ഇപ്പോൾ ഉദാഹരണമായി ഒരു ഫെഡറൽ ബാങ്കിൻ്റെ കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഓപ്ഷൻസ് ഒന്നുമില്ല. നമുക്ക് ജസ്റ്റ് റിമൂവ് കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ മാത്രമേ കാണാനായിട്ട് സാധിക്കൂ. അതേസമയം നമ്മളിപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഒരു കാർഡ് എടുത്തു. ഇതിപ്പോൾ എൻ്റെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കറണ്ട് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് കാർഡാണ്. ആ ഒരു എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഓപ്ഷൻസ് കാണാനായിട്ട് സാധിക്കും. നമ്മളുടെ കാർഡ് നമ്പർ, നമ്മളുടെ പേര്, പിന്നെ നമ്മളുടെ കാർഡിൻ്റെ വാലിഡിറ്റി, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നമുക്കറിയാം. ഇപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഹൈഡ് ചെയ്തിട്ടാണ്. ഹൈഡ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാർഡ് നമ്പറൊക്കെ വിസിബിൾ ആകും. നമുക്ക് ഇവിടെ നിന്ന് കോപ്പി ചെയ്യാം. സോ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് നമുക്ക് വിർച്വലി ആക്സസ് ചെയ്യാമെന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. പക്ഷേ നമുക്ക് സി വി വി ലഭ്യമല്ല. കാർഡ് നമ്പർ, വാലിഡിറ്റി, പേര്, അങ്ങനെയുള്ള ഇൻഫർമേഷൻസേ ഉള്ളൂ. നമുക്ക് സി വി വി ലഭ്യമല്ല. വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് കാർഡ് നമ്പർ കോപ്പി ചെയ്യണമെങ്കിൽ ഇവിടെ കോപ്പി നമ്പർ എന്ന് പറഞ്ഞ ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കാർഡ് നമ്പർ കോപ്പി ചെയ്യാനും സാധിക്കും. പിന്നെ നമുക്കിവിടെ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ അഡീഷണൽ ഉള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് പേയ്മെൻറ്റ് ലിമിറ്റ് ആണ്. നമ്മളുടെ ഡെബിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാനായി സാധിക്കും. ഡെബിറ്റ് കാർഡിൻ്റെ കേസിൽ ഈ ഒരു ഓപ്ഷൻ മാത്രമാണുള്ളത്. അതേസമയം ക്രെഡിറ്റ് കാർഡിലേക്ക് വരുവാൻ നേരം നമുക്ക് അഡീഷണൽ ആയിട്ട് കൂടുതൽ ഓപ്ഷൻസ് ലഭ്യമാണ്. ഇപ്പോൾ ഇതിപ്പോൾ എൻ്റെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡാണ്. ആ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡെബിറ്റ് കാർഡിൻ്റെ കേസിൽ കണ്ടതുപോലെ തന്നെ കാർഡ് നമ്പർ ഉണ്ട്, നെയിം ഉണ്ട്, പിന്നെ വാലിഡിറ്റി ഉണ്ട്. നമുക്കത് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. അത് കൂടാതെ നമുക്കിവിടെ എമൗണ്ട് ഡ്യൂ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ബില്ലൊക്കെ വന്നതിന് ശേഷം നമ്മൾ നമുക്കവിടെ ഡ്യൂ എമൗണ്ട് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മളുടെ അവൈലബിൾ ക്രെഡിറ്റ് ലിമിറ്റ് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് കാർഡ് കൺട്രോൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കാണാം. കാർഡ് നമ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നേരെ ലോഡാകുന്നത് ഇവരുടെ my cards എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമുണ്ട്. ആ ഒരു പ്ലാറ്റ്ഫോമിലേക്കായിരിക്കും ലോഡായി പോകുന്നത്. സാധാരണ നമുക്ക് my cards എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ആക്സസ് ചെയ്യുന്നതിന് നമുക്ക് മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് ഒ ടി പി എന്റർ ചെയ്യണം. പക്ഷേ നമ്മൾ പേസാപ്പിനുള്ളിൽ നിന്ന് ആക്സസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഡയറക്റ്റായിട്ട് അവരുടെ ആ ഒരു my cards എന്ന് പറയുന്ന പോർട്ടൽ ലോഡായിട്ട് വരും. ഇപ്പോൾ നമ്മളുടെ ആ ഒരു കാർഡിൻ്റെ കൂടുതൽ ഇൻഫർ ഇൻഫർമേഷൻസ് കാണാം. നമ്മളുടെ കാർഡ് വേരിയൻ്റ് ഏതാണ്, അതുപോലെ തന്നെ നമ്മളുടെ കാർഡ് റിവാർഡ് പോയിൻറ്റ്, പിന്നെ അവൈലബിൾ ലിമിറ്റ്, പിന്നെ അപ്കമിങ് പേയ്മെൻറ്റ്. അതിപ്പോൾ ഡ്യൂ എമൗണ്ട് ഉണ്ടെങ്കിൽ അതാണ് ഇവിടെ വരുന്നത്. നമുക്കിവിടെ പേ നൗ എന്ന് പറയുന്ന ബട്ടൺ കാണാം. നമുക്ക് PayZapp ഉപയോഗിച്ച് തന്നെ ബിൽ പേയ്മെൻറ്റ് ചെയ്യാനും സാധിക്കും. പിന്നെ ടോട്ടൽ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട്, പിന്നെ നമ്മളുടെ ലാസ്റ്റ് ബില്ല് വന്നതിന് ശേഷം നമ്മൾ സ്പെൻഡ് ചെയ്ത അൺബിൽഡ് എമൗണ്ട്, പിന്നെ ഉള്ളത് മാനേജ് കാർഡ്സ് എന്ന് പറഞ്ഞ് കാർഡ് മാനേജ് ചെയ്യാനുള്ള കുറേയധികം ഓപ്ഷൻസ് ആണ്. കാർഡ് കൺട്രോൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡെബിറ്റ് കാർഡിൻ്റെ കേസിൽ കണ്ടതുപോലെ നമുക്ക് ഓരോ ടൈപ്പ് ട്രാൻസാക്ഷനും ഒരു കസ്റ്റം ലിമിറ്റ് സെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റിന് റിക്വസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ട്രാൻസാക്ഷൻസ് കാണാനായിട്ട് ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതിയാകും. പിന്നെ നമുക്ക് പിന്ന് സെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് കാർഡ് ബ്ലോക്ക് ചെയ്യാം. ഇത്രയും ഓപ്ഷൻസ് ആണ് മാനേജ് കാർഡ് എന്ന് പറഞ്ഞ സെക്ഷനിൽ വരുന്നത്. ഇവിടെ സർവീസസ് എന്ന് പറഞ്ഞൊരു പുതിയ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കാർഡ് റീപ്ലേസ് ചെയ്യാനും അതുപോലെ തന്നെ റീഇഷ്യൂ ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. നെക്സ്റ്റ് ഉള്ളത് ഇവരുടെ സ്മാർട്ട് ബൈ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഉണ്ട്. അതിൽ ഷോപ്പ് ആൻഡ് റെഡീം എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട്. അത് ആ ഒരു സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ക്രെഡിറ്റ് കാർഡിൽ അവൈലബിൾ ആയിട്ടുള്ള പോയിന്റ് അത് അത് റിഡീം ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. കറൻ്റ്ലി അത് വർക്കിംഗ് അല്ല. നമ്മൾ റിഡീം ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ജസ്റ്റ് അവരുടെ ഒരു വെബ് പേജിലേക്ക് ലോഡായി പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്കിവിടെ എന്തായാലും വരും. നമുക്ക് ഇൻസ്റ്റാ വൗച്ചറായിട്ട് റിഡീം ചെയ്യാനും പ്രൊഡക്റ്റ് വൗച്ചറായിട്ട് റിഡീം ചെയ്യാനുള്ള ഓപ്ഷനും വരും. പിന്നെ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനും സ്റ്റേസ് ബുക്ക് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ റിവാർഡ് പോയിന്റിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വരെ നമുക്ക് ഉപയോഗിക്കാം. അതിനുള്ള ഓപ്ഷനാണ്. അതേപോലെ സ്മാർട്ട് ബൈ വഴി നമ്മൾ നമ്മളുടെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ലഭിക്കും. സോ അതിൻ്റെ പരസ്യങ്ങളും കാര്യങ്ങളുമാണ്. ഇത്രയുമാണ് ഈ ഒരു കാർഡ്സ് എന്ന് പറഞ്ഞ സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ വരുന്നത്. നമുക്ക് ടോപ്പിലായിട്ട് നമുക്ക് കാർഡ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ആഡ് കാർഡ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കാർഡ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് മറ്റു ബാങ്കിൻ്റെ കാർഡാണെങ്കിലും അത് നമുക്ക് ഈ ഒരു സെക്ഷനിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം നമ്മൾ മാനുവൽ ഡീറ്റെയിൽസ് ഒക്കെ എൻട്രി ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കാർഡാണെങ്കിൽ നമുക്കിവിടെ സ്വൈപ്പ് ടു പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ ഒ ടി പിക്കായിട്ട് വെയിറ്റ് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്കിവിടെ ഒരു സ്വൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അത് ജസ്റ്റ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു ഫെസിലിറ്റി നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കാർഡിൽ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ അതാണ് കാർഡ്സ് എന്ന് പറയുന്ന സെക്ഷൻ. പിന്നെ ബാങ്ക് എന്ന് പറയുന്ന സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ പ്രൊഡക്റ്റുകൾ, അതാണ് ഇവിടെ വരുന്നത്. നമുക്കിപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ എഫ് ഡി, അങ്ങനെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ പരസ്യവും കാര്യങ്ങളും ഓഫേഴ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് PayZapp വാലറ്റ് എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ PayZapp വാലറ്റിലേക്ക് ലോഡായിട്ട് പോകും. പിന്നെ പുതിയതായിട്ട് ഈ ഒരു വാലറ്റിൽ കുറച്ച് ഓപ്ഷൻ വന്നിട്ടുണ്ട്. നേരത്തെ നമുക്ക് കിട്ടുന്ന ക്യാഷ് പോയിന്റ് ഒക്കെ നമ്മൾ ഈ ഒരു വാലറ്റിലേക്ക് വിഡ്രോ ചെയ്ത് വാലറ്റിൽ നിന്ന് നമ്മൾ ഈ ഒരു സെൻഡ് മണി ടു അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷനിലൂടെ അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്തെടുക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്തെടുക്കുമ്പോൾ ചെറിയ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ഈ ഒരു വാലറ്റിൽ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. Wallet unlink wallet from U P I payment എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. നമ്മളത് ഡീഫോൾട്ടായിട്ട് ഇപ്പോൾ എനബിൾഡ് ആയിരിക്കും. അപ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യുവാൻ നേരം നമുക്ക് വാലറ്റിൽ ഫണ്ട് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. സോ നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ക്യാഷ് പോയിന്റ് നമുക്കിപ്പോൾ അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാൻ ആവശ്യം വരുന്നില്ല. വാലറ്റിലേക്ക് വന്നാൽ വന്നാൽ തന്നെ വാലറ്റിലെ ഫണ്ട് ഉപയോഗിച്ച് നമുക്കിപ്പോൾ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഈ ഒരു പേസാപ്പിലെ വാലറ്റുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് ഒന്ന് മുതൽ വരുന്ന മാറ്റം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ വാലറ്റിൽ നമ്മൾ അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യുമ്പോൾ രണ്ടര ശതമാനം ചാർജ് എടുക്കും. രണ്ടര ശതമാനം പ്ലസ് ജി എസ് ടി എടുക്കും. പക്ഷേ ന്യൂ ചാർജ് ഓഗസ്റ്റ് ഒന്ന് മുതൽ one percentage plus G S T ആയിട്ട് അത് മാറും. അപ്പോൾ കുറയുകയാണ് ചെയ്യുന്നത് ആക്ച്വലി. പിന്നെ വാലറ്റ് ലോഡ് ഫീ നോക്കിക്കഴിഞ്ഞാൽ യു പി ഐ ആണെങ്കിൽ ചാർജ് വരുന്നില്ല. ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ ചാർജ് വരുന്നില്ല. പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ ലോഡ് ചെയ്യുന്ന എമൗണ്ടിന് one point five percentage plus G S T charge എടുക്കും. പിന്നെ മറ്റു ബാങ്കുകളുടെ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ ചാർജ് വരുന്നില്ല. പിന്നെ മറ്റു ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ one point five percentage plus G S T charge ഈടാക്കും. അപ്പോൾ ഇതാണ് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഈ ഒരു PayZapp വാലറ്റിൽ വാലറ്റ് ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജ്. പിന്നെ വന്ന മാറ്റം, നമ്മൾ യു പി ഐ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് കാണാം, ക്രെഡിറ്റ് കാർഡ് കാണാം. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് വാലറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാലറ്റ് ഉപയോഗിച്ച് അതിലെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം. സോ വാലറ്റിന് ഒരു സെപ്പറേറ്റ് യു പി ഐ ഡിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതും പക്ഷേ നമ്മളുടെ മൊബൈൽ നമ്പർ ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു യു പി ഐ I D ആണ്. അപ്പോൾ നോർമൽ PayZapp ആണെങ്കിൽ mobile number at P Z ആണ്. അത് വാലറ്റിലേക്ക് വരുമ്പോൾ യു പി ഐ I D വരുന്നത് mobile number at P Z W എന്നുള്ളൊരു ഹാൻഡിലാണ് വരുന്നത്. Then ഇപ്പോൾ നമുക്കിവിടെ ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റിൻ്റെ അവിടെ ഇൻസ്റ്റൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. പക്ഷേ ഞാൻ പേ ചെയ്തു, ഇൻസ്റ്റൻ്റായിട്ട് സെറ്റിൽ ആവുന്നില്ല, മൂന്ന് ദിവസം എടുക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് പേ ചെയ്താൽ മറ്റന്നാളായിരിക്കും നമ്മളുടെ കാർഡ് അക്കൗണ്ടിൽ അത് റിഫ്ലക്റ്റ് ആവുന്നത്. പക്ഷേ കുറേയധികം ബാങ്കുകൾ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ കാണുന്ന ഇത്രയും ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകൾ ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ് നമുക്ക് PayZapp ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇൻക്ലൂഡിങ് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ് നമുക്ക് PayZapp ഉപയോഗിച്ച് ചെയ്യാം. ഇപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ് നമുക്കിപ്പോൾ എല്ലാ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. നിലവിൽ അവർ ഭാരത് ബിൽ പേയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ my cards എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നോക്കാം. My cards dot H D F C bank dot com. Just mobile നമ്പറും ഒ ടി പി അടിച്ച് നമുക്ക് ഇതിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. നിലവിൽ ഇവർക്ക് മൊബൈൽ ആപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ നമ്മൾ കണ്ടതുപോലെ PayZapp പോലുള്ള ആപ്പിലേക്ക് അത് ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. സോ നമ്മളുടെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ മൊബൈൽ ആപ്പിലേക്ക് വൈകാതെ തന്നെ ഈ ഒരു my cards എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട് കൊണ്ടുവരും. ഓൾറെഡി നമുക്ക് my cards എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് അത്യാവശ്യം നമുക്ക് കാർഡും ലോണും ഇവരുടെ ഫാസ്ടാഗും കാര്യങ്ങളൊക്കെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അത് മറ്റു എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ PayZapp പോലുള്ള പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്നാൽ മതിയാകും. നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാം. സെപ്പറേറ്റ് ഒരു ആപ്പ് വേണമെന്നില്ല. എന്തായാലും അവർ സെപ്പറേറ്റ് ആപ്പ് ഇറക്കം തോന്നുന്നില്ല. പിന്നെ നിങ്ങൾക്കിപ്പോൾ I O S ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ രീതിയിൽ ഒരു ആപ്പ് പോലെ ഒരു ഒരു ഐക്കൺ വന്ന് കിടക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ബ്രൗസറിൽ ആ ഒരു സൈറ്റ് ലോഡായിട്ട് വരും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ജസ്റ്റ് നമ്മളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. അപ്പോൾ നമ്മളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ഒ ടി പി എൻ്റർ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കിവിടെ പ്രൊഡക്റ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ആദ്യം നമ്മൾ ഈ ഒരു my cards എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലേക്ക് നമ്മളുടെ പ്രൊഡക്റ്റ് ആഡ് ചെയ്യണം. നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്തത് മാനേജ് ചെയ്യാം, ഡെബിറ്റ് കാർഡ് മാനേജ് ചെയ്യാം, ഫാസ്ടാഗ് മാനേജ് ചെയ്യാം, കൺസ്യൂമർ ഡ്യൂറബിൾ ലോൺ മാനേജ് ചെയ്യാം. ജസ്റ്റ് അതിൻ്റെ ഇൻഫർമേഷൻ എൻ്റർ ചെയ്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ പ്രൊഡക്റ്റ് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് സക്സസ്ഫുള്ളി ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ആഡായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ലോഗിൻ ചെയ്ത് കഴിയുവാൻ നേരത്ത് നമുക്കിവിടെ ഓരോ പ്രൊഡക്റ്റും കാണാനായിട്ട് സാധിക്കും. ക്രെഡിറ്റ് കാർഡ് കാണാം, ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ അത് കാണാം, ഫാസ്ടാഗ് ആണെങ്കിൽ അത് കാണാം, കൺസ്യൂമർ ഡ്യൂറബിൾ ലോൺ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് നമുക്ക് ഓരോ പ്രൊഡക്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത് നമുക്കത് മാനേജ് ചെയ്യാം. ഇപ്പോൾ ഞാൻ എൻ്റെ ടാറ്റ ന്യൂ കാർഡ് എടുത്തു. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് വരും. നമ്മൾ നേരത്തെ പേസാപ്പിൽ ലോഡ് ചെയ്ത് വന്നൊരു വിൻഡോ ഉണ്ടല്ലോ, സെയിം വിൻഡോ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. കാർഡ് ഇൻഫർമേഷനും അത് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെയാണ്. നമ്മുടെ outstanding amount, unbilled amount, card management അതൊക്കെയാണ് വരുന്നത്. പിന്നെ നമുക്കത് സ്വിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റു കാർഡിലേക്ക് വേണമെങ്കിൽ സ്വിച്ച് ചെയ്യാം. പിന്നെ ഇപ്പോൾ ഡെബിറ്റ് കാർഡ് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഡെബിറ്റ് കാർഡിൻ്റെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ പേസാപ്പിൽ ഇപ്പോൾ ഡെബിറ്റ് കാർഡ് ഓപ്ഷൻ എടുക്കുവാൻ നേരത്ത് ജസ്റ്റ് കാർഡ് കൺട്രോൾ മാത്രമാണുള്ളത്. പക്ഷേ ഇവിടെ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഓപ്ഷൻ എടുക്കുമ്പോൾ നമുക്ക് കാർഡ് കൺട്രോൾ കൂടാതെ റിവാർഡ് പോയിന്റ്, പിന്നെ നമുക്ക് പിന്ന് സെറ്റ് ചെയ്യാം, പിന്നെ നമുക്ക് കാർഡ് റീപ്ലേസ് അതുപോലെ തന്നെ ഹോൾഡ് ലിസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെയാണ്, പിന്നെ കാർഡ് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെ അഡീഷണൽ ആയിട്ട് കുറച്ച് ഓപ്ഷൻ ഉണ്ട്. എന്തായാലും ഇത് വൈകാതെ നമ്മുടെ പേസാപ്പിലേക്കും വരും. പിന്നെ നമുക്കിവിടെ മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊഫൈൽ മാനേജ്മെൻറ്റ്, പിന്നെ നമുക്ക് ഇവരുടെ കസ്റ്റമർ സപ്പോർട്ട് കോൺടാക്ട് ചെയ്യാനുള്ള option, nearest A T M locator, പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലോഗ് ഔട്ട് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ, ഇത്രയും ഓപ്ഷൻസ് ആണ് വരുന്നത്. സോ ഇതൊക്കെയാണ് my cards എന്ന് പറഞ്ഞ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ പ്ലാറ്റ്ഫോമിലുള്ളത്. സോ നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് ആകട്ടെ, ക്രെഡിറ്റ് കാർഡ് ആകട്ടെ, ഇവരുടെ ലോ കൺസ്യൂമർ ഡ്യൂറബിൾ ലോൺ ആയിക്കോട്ടെ, ഫാസ്ടാഗ് ആയിക്കോട്ടെ, ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ലോഗിൻ ചെയ്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു my cards എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് അത് മാനേജ് ചെയ്യാം. അതുകൂടാതെ ഇപ്പോൾ PayZapp പേസാപ്പിൽ നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. സോ നമുക്കിപ്പോൾ ഈ ഒരു my cards platform ഇല്ലെങ്കിലും PayZapp വഴി നമ്മുടെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് നമുക്ക് അത്യാവശ്യം മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും.
ഈ ഒരു എച്ച് ഡി എഫ് സി ബാങ്കിന്റെ പേസാപ്പിനെ പറ്റിയും അതുപോലെ തന്നെ my cards എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിനെ പറ്റിയുമുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.